ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യ. മേഖലയിലെ സമാധാനവും സുരക്ഷയും അപകടത്തിലാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, ഖത്തറിലുണ്ടായ ഇസ്രായേലിന്റെ ആക്രമണം, അതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇന്ത്യ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിനടക്കമുള്ള അല്ലെങ്കിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ താമസിക്കുന്ന ഇടം കൂടിയാണ് ദോഹയും ഖത്തറിലെ മറ്റു പ്രദേശങ്ങളുമൊക്കെ. എന്താണ് ഇന്ത്യൻ നിലപാട്?
പ്രജിൻ, ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുകയാണ്. ചുരുങ്ങിയ വാക്കുകളിലാണ് ഈ പ്രതികരണം എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം ഇസ്രായേലും ഒപ്പം തന്നെ ദോഹയും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ തന്നെ നിർണായകമായ ഒരേ തരത്തിൽ ബന്ധമുള്ള രാജ്യങ്ങളാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ സംഭവത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. മേഖലയിലെ സുരക്ഷാ സാഹചര്യത്തിലുണ്ടായ സ്വാധീനത്തിലും വളരെയധികം ആശങ്കയുണ്ട് എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നത്. മേഖലയിലെ സമാധാനവും സുരക്ഷയും അപകടത്തിലാകാതിരിക്കാൻ സംയമനവും നയതന്ത്രവും പാലിക്കണമെന്ന് ശക്തമായി അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. രണ്ട് രാജ്യങ്ങളുടെയും ഇരുപക്ഷത്തിന്റെയും പേര് പരാമർശിക്കാതെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഈ പ്രസ്താവന. പ്രജിൻ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും.